ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, നമ്മൾ പാലടയും അടപ്രഥമനും ഒക്കെ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെ വളരെ ടേസ്റ്റിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു payasam ഉണ്ടാക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ അരക്കപ്പ് ചവ്വരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ചവ്വരി നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഒരു 20 Dates എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു കപ്പോളം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു 2 കപ്പോളം തേങ്ങയുടെ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ഈ ഒരു പായസത്തിന് വേണ്ടത്. പിന്നെ Dates ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള Dates എടുക്കുക. അപ്പോൾ നമുക്കധികം വൈകാതെ payasam ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. ഇത് ചവ്വരി ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് ചൂടുള്ള വെള്ളത്തിലിട്ട് കൊടുക്കാം. കട്ട പിടിക്കാതിരിക്കാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ചവ്വരി നന്നായി ഒന്ന് വെന്ത് കുറുകി കിട്ടും. ചവ്വരിയൊക്കെ നന്നായി വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ Dates കുരു കളഞ്ഞ് വെക്കാം. ഞാനിവിടെ കുരു കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ ചോപ്പറിലിട്ടിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ചോപ്പറില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി നിങ്ങൾക്ക് പായസത്തിൽ ഡേറ്റ്സിൻ്റെ തരികളൊന്നും ഇഷ്ടമല്ലെങ്കിൽ ഇതുപോലെ കുരു കളഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് ചെറുതായി ഒന്ന് അടിച്ചെടുത്താൽ മതി. അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ചൂടുവെള്ളം മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഡേറ്റ്സിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു ചൂട് കട്ടിയുള്ള പാത്രത്തിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള Dates ചേർത്ത് കൊടുക്കാം. ഈ ഒരു Dates ഈ നെയ്യിൽ കിടന്ന് നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. അതുവരെ ഒന്ന് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പായസത്തിന് Dates ചേർക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇതിപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് തോന്നും. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നെയ്യും കൂട്ടിയിട്ട് നന്നായി ഒന്ന് വഴണ്ട് പാത്രത്തിൽ നിന്നൊക്കെ നന്നായി ഒന്ന് വിട്ട് വരുന്നൊരു പാകമാവും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈന്തപ്പഴമൊക്കെ നന്നായി വഴണ്ട് ചട്ടിയിൽ നിന്നൊക്കെ നന്നായി വിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാൻ. ഈ ഒരു സമയത്ത് ഇനി തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളിതിൽ എക്സ്ട്രാ മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പാൽ ഒഴിക്കുന്നതിന് മുന്നേ വേണം നിങ്ങൾ ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കാൻ.
ഇനി ഈ ഡേറ്റ്സും തേങ്ങാപ്പാലും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചൊന്ന് കുറുകി വരണം. അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റിന് ശേഷം നമ്മുടെ payasam ഇതുപോലെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു 3 മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി വെന്തതിന് ശേഷം ഒരു 1/4 കപ്പാണ് ഞാനതിൽ ചേർത്ത് കൊടുക്കുന്നത്. ചവ്വരി കുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രം മെഷർ ചെയ്തിട്ട് ഇടാം കേട്ടോ. ഇനി കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ payasam ഏകദേശം റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് ചുക്ക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാരും മിസ്സാക്കരുത് കേട്ടോ. ഇനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ payasam റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. പാൽ ചേർത്തിട്ട് പിന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇനി പായസത്തിലോട്ട് തേങ്ങാക്കൊത്തും കാഷ്യൂനട്ടും വറുത്തിടാം. ഞാനിവിടെ കിസ്മിസ് എടുക്കുന്നില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇത് വറുക്കാൻ വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നെയ്യൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തൊക്കെ നന്നായി ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ നെയ്യ് കൊടുക്കുന്ന നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള payasam റെഡി ആയിട്ടുണ്ട്. അട വെച്ചും പരിപ്പ് വെച്ചിട്ടൊക്കെയല്ലേ നമ്മൾ payasam ഉണ്ടാക്കൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയാണ്. നമ്മളിതിൽ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ഒന്നും ചേർക്കാത്തൊരു പായസമാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.